ഞങ്ങളെ ചാനലായിട്ടുള്ള Tik Tok Malayali ഫോളോ ചെയ്യുന്നുണ്ടോ? ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല, ഫോളോ ചെയ്യുന്നില്ല. ആരും ഇതുവരെ ഫോളോവേഴ്സിനെ തെരഞ്ഞിട്ട് ഒരു കോളേജസിലൊന്നും പോയിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മളിന്ന് വന്നിട്ടുള്ള കുറ്റിപ്പുറത്തുള്ള കെ എം സി ടി കോളേജിലാണ്. അപ്പോൾ ഈ കാർ നിറച്ചും ചോക്ലേറ്റ്സ് ആണ്. നമുക്ക് നമ്മളെ ഫോളോവേഴ്സിനെ തെരഞ്ഞിട്ട് ഈ ചോക്ലേറ്റ്സ് ഒക്കെ കൊടുക്കാം. നിങ്ങൾ ഞങ്ങളുടെ ചാനലായിട്ടുള്ള Tik Tok Malayali ഫോളോ ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ടോ? ഒന്ന് കാണിക്കോ. നിങ്ങൾ ഏതാ കോളേജ്?
K M C T College of Pharmacy.
D pharm ആണോ? ഓക്കെ, ക്യാമറയിലേക്ക് കാണിച്ചോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ചോക്ലേറ്റ് എടുക്കാം.
മലയാളി ഫോളോ ചെയ്യുന്നുണ്ട്.
ഫോളോ ചെയ്യുന്നുണ്ടോ? ജസ്റ്റ് ക്യാമറയിലേക്ക് കാണിച്ചോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരു ചോക്ലേറ്റ് എടുത്തോ. പിന്നെ ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു ചോക്ലേറ്റ് എടുത്തോ. പിന്നെ
ആ, ഹാപ്പിയാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചോക്ലേറ്റ് എടുക്കാം.
സഫാരി. പഞ്ച്.
ഞാൻ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് K M C T college എന്ന് പറയുന്നത് ഒരു കോളേജ് അല്ല കേട്ടോ. ഇവിടെ ഏഴ് കോളേജസ് വരുന്നുണ്ട്. അത് മാത്രമല്ല ഇവിടെ ഒരുപാട് കോഴ്സസും വരുന്നുണ്ട്.
ഞങ്ങൾ ആദ്യം തന്നെ എത്തിയത് K M C T College of Hotel Management and Catering ടെക്നോളജിയിലാണ്. ഇവിടെ വരുന്ന കോഴ്സാണ് Bachelor of Hotel Management and Catering Technology, അതേപോലെ Diploma in Multi Cuisine Cook. ഇവിടെ ശരിക്കൊരു ഹോട്ടലിൽ പോയ അറ്റ്മോസ്ഫിയർ ആണ്. വലിയ ഹോട്ടൽ റൂംസും അതേപോലെ കുട്ടികൾക്ക് പഠിക്കാനായിട്ട് വലിയ കിച്ചൺ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല കിടിലൻ ആംബിയൻസ് ആണ്. അപ്പൊ നമുക്ക് അടുത്ത കോളേജിലേക്ക് പോയി നോക്കാം. അപ്പൊ നെക്സ്റ്റ് നമ്മൾ പോയത് K M C T polytechnic കോളേജിലാണ്. ഇവിടെ വരുന്ന കോഴ്സസ് ആണ് Diploma in Civil Engineering, Mechanical Engineering, Automobile Engineering, Electronics and Communication Engineering, Biomedical Engineering, Computer Science and Engineering, Artificial Intelligence and Machine Learning. അപ്പൊ അടുത്തതായിട്ട് നമ്മൾ വന്നത് K M C T Institute of ഫാർമസിയിലാണ്. ഇവിടെ ബി ഫാം ആണ് വരുന്നത്. അതേപോലെ എക്സാം ആയതുകൊണ്ട് ആർട്സ് ആൻഡ് സയൻസും ലോ കോളേജിലുള്ള സ്റ്റുഡൻസിനും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. കെ എം സി ടി ഇൻസ്റ്റിറ്റ്യൂഷന്റെ മലപ്പുറം ജില്ലയിലെ ക്യാമ്പസ് വരുന്നത് കുറ്റിപ്പുറത്താണ്. മോർ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഇപ്പൊ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.
അപ്പൊ ഞങ്ങൾ ഇന്നിവിടെ വന്നപ്പോൾ ഞങ്ങൾ ഒരുപാട് ഫോളോവേഴ്സിനെ കണ്ട് അവർക്കെല്ലാം ഞങ്ങൾ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളെ കോളേജിലേക്ക് ഞങ്ങൾ വരുന്നതായിരിക്കും. പെട്ടെന്ന് തന്നെ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ. അതേപോലെ തന്നെ ഞങ്ങളെ പേജ് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കണ്ട. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.